പൊടിയും പായലും പിടിച്ചു കിടന്ന നാട്ടിലെ മതിലുകളെല്ലാം തിരഞ്ഞെടുപ്പായതോടെ കളറായി ഡിജിറ്റൽ പോസ്റ്ററുകളും പെയിന്റിംഗ് ഒക്കെ ഉണ്ടെങ്കിലും പേരും ഹൃദയത്തിൽ പതിയാൻ ഇപ്പോഴും വേണമെന്നാണ് പൊതുവിലെ അഭിപ്രായം തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വെള്ളച്ചായത്തിൽ കുളിച്ചെടുങ്ങുകയാണ് പൊടിയും പായലും പിടിച്ചു കിടന്ന നാട്ടിലെ മതിലുകളെല്ലാം എ ഐ സാങ്കേതിക വിദ്യ അടക്കം പരസ്യരംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുമ്പോഴും ചിഹ്നവും പേരും സ്ഥാനാർത്ഥിയുടെ മനസ്സിൽ പതിയാൻ ചുമരെഴുത്തുകൾ വേണമെന്നാണ് കിഴിവഴക്കം പോസ്റ്ററുകളെക്കാൾ ആകർഷകമായതിനാലാണ് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും ഇപ്പോഴും ചുമരഴുത്തിന് പ്രാധാന്യം നൽകുന്നത് നീലത്തിൽ മുക്കിയ നൂലുകൊണ്ട് ബോർഡർ വരയ്ക്കും അതിനുള്ളിലാണ് എഴുത്ത് ചില ബോർഡർ ഇല്ലാതെ നേരിട്ട് തന്നെ മനസ്സിൽ പതിഞ്ഞ ചിഹ്നങ്ങൾ മതിലിൽ പതിക്കും തിരഞ്ഞെടുപ്പ് കാലം എന്നാൽ കലാകാരന്മാർക്ക് തിരക്കേറിയ ദിവസങ്ങളാണ് ചുമരഴുത്ത് തിരിച്ചു കൊണ്ടു നമ്മൾ ഫ്ലക്സുകളും മറ്റും എല്ലാ ഭാഗത്തും ഉണ്ട് ഇവിടെ നമ്മളിപ്പോ ചുമരഴുത്താണ് പ്രകാശൻ എഴുതി അല്ല ഇതിപ്പം മറ്റുള്ള എല്ലാവരും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഇവർക്കൊരു അവസരമാണ് കലാകാരന്മാർ ഒരു അവസരമാണ് അതുമാത്രമല്ല തനത് കല എന്നുള്ള രീതിയിൽ പഴയ ആ കാലിഗ്രാഫിയുടെ ആ ഒരു പ്രാധാന്യമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നിലനിർത്താനുള്ള ഒരു സംവിധാനം കൂടിയാണ് ഈ വേസ്റ്റ് വരുന്നില്ല തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ പ്രാദേശിക നേതാക്കളുടെ രാഷ്ട്രീയ ചുമതല പ്രധാനമായും രണ്ടാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും ചുമരെഴുതാനുള്ള മതിൽ ബുക്ക് ചെയ്യലും ഇതിനായുള്ള നെറ്റോട്ടത്തിലാവും പലരും ചിഹ്നവും വാർഡിന്റെ പേരുമെഴുതിയാണ് പലയിടത്തും ചുമരുകൾ ബുക്ക് ചെയ്യാറ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം എത്തുന്നതോടെ ചുമരിൽ ഇവരുടെ ചിത്രങ്ങളും പേരും തെളിയും വീടുകൾക്ക് പെയിന്റ് അടിക്കാൻ ഉപയോഗിക്കുന്ന എമൽഷനാണ് ചുമരെഴുത്തിന് ഉപയോഗിക്കുന്നത് അരികുക്കളിൽ ഫ്യൂറസിന്റെ പെയിന്റും ഉപയോഗിക്കുന്നതോടെ എഴുത്ത് രാത്രിയും തിളങ്ങും മതിലിൽ ചേർത്ത് വെച്ച് പെയിന്റടിച്ചാൽ ചിഹ്നം തെളിയുന്ന സ്റ്റെൻസിലുകൾ വിപണിയിലുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നില്ല സ്ഥാനാർത്ഥിയിലൂടെ ഫ്ലെക്സിൽ പ്രിന്റ് ചെയ്ത ചിത്രം മതിലിൽ ഒട്ടിച്ചും ചുറ്റും ചായമടിച്ചും പെയിന്റിങ്ങാണെന്ന ഫീൽ ഉണ്ടാക്കി ചുമരെഴുതുന്നവരുണ്ട് ഫ്ലെക്സ് വന്നതോടെ ചുമരെഴുത്തുകളുടെ കാലം കഴിഞ്ഞെന്നാണ് എല്ലാവരും കരുതിയത് എന്നാൽ ചുമരെഴുതുന്നവർക്ക് ഇപ്പോഴും ജോലിയുണ്ട് അവസരങ്ങൾ അല്പം കുറഞ്ഞെന്ന് മാത്രം കാലത്തും ഇതിനു മാറ്റമില്ല சஹாரா கோல்டன் டாயமண்ட்ஸ் கோட்டப்படி மலப்புரம் போன் நைன் செவன் டபுள் ஃபோர் நைன் ஒன் டூ நைன் ஒன் சிக்ஸ்